കലാപം രൂക്ഷമായതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ആദ്യ പ്രതികരണം പുറത്ത്. അവാമി ലീഗിനെതിരായ അട്ടിമറി തന്റെ പിതാവും ബംഗ്ലാദേശിന്റെ സ്ഥാപക പ്രസിഡന്റുമായ ഷെയ്ഖ് മുജിബുർ റഹ്മാനോടും രാജ്യത്തിനു വേണ്ട ജീവത്യാഗം ചെയ്ത രക്തസാക്ഷികളോടും കാണിച്ച കടുത്ത അപമാനമാണെന്ന് ഷെയ്ഖ് ഹസീന വിശേഷിപ്പിച്ചു. ആരുടെ ഭരണത്തിന് കീഴിലാണോ സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിലേക്ക് ബംഗ്ലാദേശ് വളർന്നത്, അദ്ദേഹത്തെ തന്നെ അപമാനിച്ചുവെന്നും ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ പേരെടുത്ത് പറഞ്ഞ് ഷെയ്ഖ് ഹസീന വിമർശിക്കുന്നുണ്ട്. ദശലക്ഷക്കണക്കിന് രക്തസാക്ഷികളുടെ രക്തത്തെയാണ് അവർ അപമാനിച്ചത്. തനിക്ക് രാജ്യത്തെ പൗരന്മാരിൽ നിന്നും നീതി വേണമെന്നും ഷെയ്ഖ് ഹസീന ആവശ്യപ്പെടുന്നു. മകനായ സജീബ് വാസേദ് ജോയിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയായിരുന്നു ഹസീന ആദ്യ പ്രതികരണം പുറത്തുവിട്ടത്. ജൂലൈയിൽ ബംഗ്ലാദേശിൽ നടന്ന കൊലപാതകങ്ങളിൽ കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഓഗസ്റ്റ് പതിനഞ്ച് ബംഗ്ലാദേശിന് എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്നും തന്റെ കുടുംബത്തിന്റെ ചരിത്രവും അവർ പ്രസ്താവനയിലൂടെ പറയുന്നു. തന്നെ പോലെ ഉറ്റവരെ നഷ്ടമായവരെ ഓർത്ത് താൻ സഹതപിക്കുന്നുവെന്നും എല്ലാ ആത്മാക്കളുടെയും മോക്ഷത്തിനായി പ്രാർത്ഥിക്കുക. പ്രക്ഷോഭത്തിന്റെ പേരിലുള്ള ആക്രമണത്തിൽ കഴിഞ്ഞ ജൂലൈ മുതൽ നിരവധി ജീവനുകളാണ് നഷ്ടമായതെന്നും അവരുടെ ആത്മാവിനായി താൻ പ്രാർത്ഥിക്കുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുവെന്നും ഷെയ്ഖ് ഹസീന പറയുന്നുണ്ട്. വിദ്യാർത്ഥികൾ, അധ്യാപകർ, പോലീസ്, അവാമി ലീഗ് പ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ, ജീവനക്കാർ, സാംസ്കാരിക പ്രവർത്തകർ, കാൽനട യാത്രക്കാർ തുടങ്ങിയവർ ഭീകരാക്രമണത്തിന് ഇരകളായി ജീവൻ വെടിഞ്ഞുവെന്നും അവർ ആരോപിക്കുന്നു. ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അന്വേഷണം നടത്തി ശിക്ഷ നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഓഗസ്റ്റ് പതിനഞ്ചിന് ദേശീയ വിലാപദിനം ആചരിക്കണമെന്നും ബംഗബന്ധു ഭവനിൽ പൂക്കളർപ്പിച്ച് രക്തസാക്ഷികൾക്കായി പ്രാർത്ഥിക്കണമെന്നും ബംഗ്ലാദേശിലെ ജനങ്ങളോട് ഷെയ്ഖ് ഹസീന അഭ്യർത്ഥിക്കുന്നു. ഷെയ്ഖ് മുജിബുർ റഹ്മാൻ കൊല്ലപ്പെട്ട ദിവസമായ ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്ത് നൽകി വരുന്ന തീരുമാനം ഇടക്കാല സർക്കാർ കഴിഞ്ഞ ദിവസം പിൻവലിച്ചിരുന്നു. ബംഗ്ലാദേശിലെ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിനിടെയുണ്ടായ പോലീസ് നടപടിയിൽ ഷെയ്ഖ് ഹസീനക്കെതിരെയും മറ്റ് ആറു പേർക്കെതിരെയും കേസെടുത്തിരുന്നു. ഒരു കടയുടമയുടെ മരണത്തിലാണ് ഇവർക്കെതിരെ കേസെടുത്തതെന്നാണ് സൂചനകൾ. രാജ്യത്ത് നടന്ന പ്രക്ഷോഭത്തിൽ ഇരുന്നൂറിലധികം പേരായിരുന്നു ഇതുവരെ കൊല്ലപ്പെട്ടത്. ശക്തമായ വിദ്യാർത്ഥി പ്രക്ഷോഭം കണക്കിലെടുത്തുകൊണ്ടായിരുന്നു നേരത്തെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. ഇതിനു പിന്നാലെ പ്രക്ഷോഭകരുടെ ആവശ്യം കണക്കിലെടുത്ത് മുഹമ്മദ് യൂനുസിനെ ഇടക്കാല സർക്കാരിന്റെ തലവനായി നിശ്ചയിക്കുകയായിരുന്നു. ഈ സംഭവ വികാസങ്ങൾക്കെല്ലാം ശേഷം ആദ്യമായാണ് ഷെയ്ഖ് ഹസീന പ്രതികരിക്കുന്നത്. അതേസമയം രാജ്യത്ത് ഭരണമാറ്റത്തിന് അമേരിക്കൻ ഗൂഢാലോചന നടത്തിയിരുന്നുവെന്ന ആരോപണവുമായും ഷെയ്ഖ് ഹസീന നേരത്തെ രംഗത്തെത്തിയിരുന്നു. ബംഗാൾ ഉൾക്കടലിലെ സെയിന്റ് മാർട്ടിൻ ദ്വീപിന്റെ പരമാധികാരം വിട്ടുകൊടുക്കാൻ തയ്യാറാകാത്തതാണ് അമേരിക്കയ്ക്ക് തന്നോടുള്ള വിരോധത്തിന് കാരണമെന്നും അവർ പറയുന്നു. ഒരവസരം കിട്ടിയിരുന്നുവെങ്കിൽ ഇക്കാര്യങ്ങൾ വിളിച്ചു പറയുമായിരുന്നുവെന്നും ഹസീന കത്തിലൂടെ പറയുന്നുണ്ട്. നിലവിൽ ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുന്ന ഹസീന തന്റെ അടുപ്പക്കാർക്ക് അയച്ച കത്തിലാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. മൃതദേഹങ്ങളുടെ ഒരു കൂമ്പാരത്തിന് സാക്ഷ്യം വഹിക്കാതിരിക്കാനാണ് താൻ രാജിവെച്ചതെന്നും സെയിന്റ് മാർട്ടിൻ ദ്വീപുകൾ അമേരിക്കയ്ക്ക് വിട്ടു നൽകിയിരുന്നുവെങ്കിൽ അധികാരത്തിൽ തുടരാമായിരുന്നുവെന്നും കത്തിൽ പറയുന്നു. ബംഗാൾ ഉൾക്കടലിൽ വടക്ക് കിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് കിലോമീറ്റർ വിസ്തീർണമുള്ള ദ്വീപാണ് സെയിന്റ് മാർട്ടിൻ. ബംഗാൾ ഉൾക്കടലിൽ വ്യോമതാവളം നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്ന അമേരിക്ക ഈ ദ്വീപായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഇതിനെ ഷെയ്ഖ് ഹസീന എതിർത്തു. തന്റെ സർക്കാരിനെ താഴെയിറക്കാൻ ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമാറിൽ നിന്നും പുതിയ ക്രിസ്ത്യൻ രാജ്യം രൂപീകരിക്കാനുള്ള ഗൂഢാലോചനയാണ് നടക്കുന്നതെന്നും ഷെയ്ഖ് ഹസീന നേരത്തെയും ആരോപിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിൽ ഒരു വ്യോമതാവളം നിർമ്മിക്കാൻ പ്രത്യേക രാജ്യത്തെ അനുവദിച്ചാൽ തനിക്ക് ഒരു പ്രശ്നവും ഉണ്ടാകില്ലായിരുന്നുവെന്നും ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ ഷെയ്ഖ് ഹസീന പറഞ്ഞിരുന്നു. ബംഗ്ലാദേശും മ്യാൻമറും തങ്ങളുടെ സമുദ്രാതിർത്തി നിർണ്ണയിക്കുന്നതിലെ തർക്കത്തെ തുടർന്ന് ദ്വീപിന്മേൽ പരമാധികാര അവകാശവാദവും ഉന്നയിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തിന് ചുറ്റുമുള്ള മത്സ്യബന്ധന അവകാശത്തെ ചൊല്ലിയും ഇരു രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ International Tribunal for Law of the Sea അതിന്റെ വിധിയിൽ ദ്വീപ് ബംഗ്ലാദേശിന്റെ ഭാഗമാണെന്ന് വിധിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ ബംഗ്ലാദേശ് സർക്കാർ മ്യാൻമറിന്റെ പുതിയ ഭൂപടത്തിൽ ദ്വീപിനെ അതിന്റെ പരമാധികാര പ്രദേശത്തിന്റെ ഭാഗമായി അടയാളപ്പെടുത്തിയിരുന്നു. പിന്നീട് ഇത് തെറ്റുപറ്റിയതാണെന്ന് മ്യാൻമാർ പ്രതികരിച്ചു. ഷെയ്ഖ് ഹസീനയുടെ കാലത്ത് അമേരിക്കയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുകയും ചെയ്തു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് അധികാരത്തിൽ തിരിച്ചെത്തിയത് സ്വതന്ത്രവും നീതിയുക്തവുമല്ല എന്നും അമേരിക്ക ആരോപിച്ചിരുന്നു. ബംഗ്ലാദേശിലെ ജനാധിപത്യ അവകാശങ്ങളെ മാനിക്കണമെന്ന് പണ്ടേ അവകാശപ്പെട്ടിരുന്നതായി ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിന് പിന്നാലെ അമേരിക്ക പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്.